നല്ലൊരു ലോകം പുലർന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു നല്ലതു മാത്രം ഞങ്ങൾ ശ്രമിക്കുന്നു നല്ലൊരു ലോകം പുലർന്നു കാണാൻ ഞങ്ങൾ ഞങ്ങൾ കൊതിക്കുന്നു നല്ലതു മാത്രം ശ്രമിക്കുന്നു നല്ലവരാവുക നല്ല ഒരു ലോകം പുലർന്നു കാണാൻ ഞങ്ങൾ ഞങ്ങൾ കൊതിക്കുന്നു നല്ലതു മാത്രം ശ്രമിക്കുന്നു നമ്മൾ നമ്മൾ കുട്ടികൾ നമ്മളിലാരും മനുഷ്യ കുടുംബം നമ്മൾ കുട്ടികൾ നമ്മളിലാരും അന്യന്മാരെ നമ്മൾ ഒരട്ട് നങ്ങളെല്ലാം ദൈവം കാണുന്നുണ്ടല്ലോ ദൈവം കാണുന്നുണ്ടല്ലോ നല്ലൊരു ലോകം പുലർന്നു കാണെ ഞങ്ങൾ കൊടുക്കുന്നു മലടുമതം കുടി누കിത ഞങ്ങൾ ശ്രമിക്കുന്നു ലല്ലലലല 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 Relâ, ും നമ്മുടെ കൂട്ടല്ലോ പലതും കൂടിയ ലോകം നമ്മുടെ തറവാടാണല്ലോ പൂമ്പുഴയും പൂമ്പാറ്റകളും നമ്മുടെ കൂട്ടല്ലോ പലതും കൂടിയ മണ്ണിൽ പുതിയൊരു ലോകം പണിയുക നാം പുതിയൊരു ലോകം നല്ലൊരു ലോകം പുലർന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു നല്ലതു മാത്രം കുട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു നല്ലവരാവുക നാടിനു നല്ലവരാവുക നടിനു മനസ്സുകളൊന്നാവൂ മനസ്സുകളൊന്നാവൂ നല്ലൊരു ലോകം പുലർന്നു കാണാൻ ഞങ്ങൾക്കുന്നു നല്ലതു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു അസാം